Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട J R C കൂട്ടുകാരെ, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പ്രധാനപ്പെട്ട ട്രാഫിക് സിഗ്നലുകളുമായിട്ടാണ്. അപ്പോൾ സമയമൊട്ടും കളയാതെ നമുക്ക് സിഗ്നലുകൾ നോക്കിയാലോ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, ട്രാഫിക് അടയാളങ്ങൾ നമ്മൾ പ്രധാനമായും മൂന്ന് ആകൃതിയിലാണ് കാണുന്നത്. ഒന്ന് സർക്കിൾ, മറ്റൊന്ന് ട്രയാങ്കിൾ, മറ്റൊന്ന് റെക്റ്റാങ്കിൾ. വൃത്താകൃതിയിലും ത്രികോണാകൃതിയിലും ചതുരാകൃതിയിലുമാണ് നമ്മൾ സാധാരണ ട്രാഫിക് അടയാളങ്ങൾ, ട്രാഫിക് സൈനുകൾ കാണുന്നത്. അപ്പോൾ എന്താണ് വൃത്താകൃതിയിൽ നൽകുന്ന സിഗ്നലുകൾ, അല്ലെങ്കിൽ എന്താണ് ത്രികോണാകൃതിയിൽ നൽകുന്ന സിഗ്നലുകൾ, അല്ലെങ്കിൽ ചതുരാകൃതിയിൽ തരുന്ന സിഗ്നലുകൾ എന്താണ് എന്ന് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതിൽ വൃത്താകൃതിയിൽ നൽകുന്ന സിഗ്നലുകൾ നിർബന്ധമായും പാലിക്കേണ്ടവയാണ്. മറ്റുള്ളവ പാലിക്കേണ്ട എന്നല്ല, എന്നാൽ വൃത്താകൃതിയിൽ തരുന്ന സിഗ്നലുകൾ എല്ലാം തന്നെ കൃത്യമായി പാലിക്കേണ്ടവയാണ്. ഇനി ട്രയാങ്കിളിൽ തരുന്ന സിഗ്നലുകളാണെങ്കിൽ അവ നമുക്ക് തരുന്ന മുന്നറിയിപ്പുകളാണ്. ഓക്കെ, ട്രയാങ്കിളിൽ തരുന്നതെല്ലാം നമുക്ക് തരുന്ന മുന്നറിയിപ്പുകളാണ്. വൃത്തത്തിൽ തരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പാലിക്കേണ്ടവയാണ്. ഇനി ചതുരാകൃതിയിൽ തരുന്ന കാര്യങ്ങളാണെങ്കിലോ അത് ഡ്രൈവറിൻ്റെ അറിവിലേക്കായി നൽകുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ പ്രധാനമായും ട്രാഫിക് അടയാളങ്ങൾ മൂന്ന് രൂപത്തിലാണ് നൽകുന്നത്. ഒന്ന് വൃത്തത്തിൽ, മറ്റൊന്ന് ത്രികോണാകൃതിയിൽ, മറ്റൊന്ന് ചതുരാകൃതിയിൽ. അതിൽ വൃത്താകൃതിയിലുള്ളവ നമ്മൾ നിർബന്ധമായും പാലിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ സാധാരണ വൃത്താകൃതിയിൽ തരുന്ന സൈനുകൾ എന്തൊക്കെയാണ്? വൃത്താകൃതിയിൽ തരുന്നവ നിർബന്ധമായും പാലിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് നോക്കൂ, വൃത്താകൃതിയിൽ സ്റ്റോപ്പ് എന്ന് കാണിച്ചാൽ വാഹനം നിർത്തുക. വൃത്താകൃതി തന്നെ ഒരു ട്രയാങ്കിൾ തരികയാണെങ്കിൽ വഴി കൊടുക്കുക എന്നാണ് അർത്ഥം, വഴി കൊടുക്കുക. ഇനിയോ മുന്നോട്ടൊരു ആരോയും അതിനെ ക്രോസ് ചെയ്ത് ഒരു സർക്കിളും തന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പ്രവേശനം ഇല്ല, അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. നോക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ആരോ തന്നിട്ട് ഒരാരോയെ ക്രോസ് ചെയ്ത് തന്നിരിക്കുകയാണെങ്കിൽ വൺ വേ അടയാളങ്ങളാണ് തന്നിരിക്കുന്നത്. ഇത് വൺ വേ ആണ് എന്നുള്ള സിഗ്നലാണ് അവ. ഓക്കെ, ഇനി രണ്ട് ക്രോസ് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നിട്ട് രണ്ടിനെയും ക്രോസ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഇരു ദിശയിലേക്ക് പ്രവേശനമില്ല എന്നാണ് അർത്ഥം. ഇരു ദിശയിലേക്ക് പ്രവേശനം ഇല്ല. ഓക്കെ, ഇനി നോക്കൂ, സർക്കിളിൽ സൈക്കിളിൻ്റെ പിക്ചർ തന്നിട്ട് അതിനെ ക്രോസ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഇവിടെ സൈക്കിൾ നിരോധിച്ചിരിക്കുന്നു. ഈ വഴിയിലൂടെ സൈക്കിൾ ചവിട്ടാൻ പാടില്ല. ഓക്കെ, ഇനി നോക്കൂ, വലത്തോട്ട് തിരിയുന്ന ഒരു ആരോ മാർക്ക് തന്നിട്ട് അതിനെ ക്രോസ് ചെയ്തിരിക്കുകയാണെങ്കിലോ? ക്രോസ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പാടില്ല എന്നാണ്. ഓക്കെ, അപ്പോൾ വലത്തോട്ട് തിരിയാൻ പാടില്ല. നിങ്ങൾക്ക് സൈൻ തന്നിട്ട് അതെന്താണെന്ന് എഴുതാൻ ചോദിക്കും കേട്ടോ. അപ്പോൾ വലത്തോട്ട് തിരിയാൻ പാടില്ല. ഇനി ഇടത്തേക്ക് തിരിയുന്ന ആരോയാണ് ക്രോസ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇടത്തോട്ട് തിരിയാൻ പാടില്ല. ഓക്കെ, ഇനി യു ടേൺ തന്നിട്ട് അതിനെ ക്രോസ് ചെയ്തിരിക്കുകയാണെങ്കിൽ യു ആയിട്ട് തിരിയാൻ പാടില്ല. ഓക്കെ, അടുത്ത് നോക്കൂ, ഒരു ക്രോസ് മാർക്ക്, ഒരു ആരോ മാർക്ക് മുന്നോട്ടും ഒരു സർക്കിൾ പോലെ തന്നിരിക്കുകയാണെങ്കിലോ അതിനെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഇനി നോക്കൂ, ഒരു ഹോണിൻ്റെ പിക്ചർ തന്നിട്ട് അതിനെ ക്രോസ് ചെയ്തിരിക്കുകയാണെങ്കിലോ അവിടെ ഹോൺ അടിക്കാൻ പാടില്ല, ഹോൺ മുഴക്കാൻ പാടില്ല. ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കോളൂ, ഒരു സർക്കിളിനുള്ളിൽ ഒരു ചരക്ക് വണ്ടി തന്നിട്ട് പത്ത് മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോ തന്നാൽ എന്താ അർത്ഥം? അവിടുത്തെ വാഹനത്തിൻ്റെ നീളപരിധി പത്ത് മീറ്റർ എന്നാണ്. വാഹനത്തിന് നീളപരിധി നിർമ്മ കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഓക്കെ, അടുത്ത് നോക്കൂ, കണ്ടല്ലോ, ഒരു നീലപ്രതലത്തിൽ ഒരു മാർക്ക് മാർക്ക് ഇട്ടിട്ട് സർക്കിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് പാടില്ല, പാർക്കിംഗ് പാടില്ല എന്നാണ്. ക്രോസ് മാർക്കാണെങ്കിൽ ഇവിടെ വണ്ടി നിർത്തരുത്. ഓക്കെ, വണ്ടി നിർത്തരുത്. നീല വൃത്തത്തിനുള്ളിൽ ഒരു ഹോണിൻ്റെ പിക്ചർ തന്നിട്ടുണ്ടെങ്കിൽ ഹോൺ നിർബന്ധമായും മുഴക്കണം. ഇവിടെ വാഹനം പോകുന്നത് എന്ത് ചെയ്യണം? ഹോൺ മുഴക്കണം. ഓക്കെ, ഇനി ഇടത്തോട്ട് ഒരു ആരോ മാർക്ക് തന്നിരുന്നാൽ ഇടത്തോട്ട് മാത്രം തിരിയുക. ഓക്കെ, ഇടത്തോട്ട് മാത്രം തിരിയുക. മുന്നോട്ടാണ് ആരോ മാർക്കെങ്കിൽ മുന്നോട്ട് മാത്രം വാഹനം നീങ്ങുക. അങ്ങോട്ടുള്ള റോഡ് ഇടത്തേക്കോ വലത്തേക്കോ ഒന്നും തിരിക്കാതെ വാഹനം മുന്നോട്ട് മാത്രം ചലിപ്പിക്കുക. അടുത്ത് നോക്കൂ, വാഹനങ്ങളെ ക്രോസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ മോട്ടോർ വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഒരു നാൽപ്പത്, ഒരു സർക്കിളിനുള്ളിൽ നാൽപ്പത് എന്ന് എഴുതിയിരുന്നാൽ അവിടുത്തെ വേഗപരിധിയാണ്. വേഗത നാൽപ്പത് കിലോമീറ്റർ പെർ മണിക്കൂർ അല്ലേ? അങ്ങനെ മാത്രമേ സഞ്ചരിക്കാവൂ. അവിടുത്തെ വേഗപരിധി എന്ന് പറഞ്ഞാൽ നാൽപ്പത് കിലോമീറ്റർ ആണ് ഒരു മണിക്കൂർ. ഓക്കെ, പിന്നെ വലത്തോട്ട് മാത്രം തിരിയുക. വലത്തോട്ടേക്ക് ഒരു ആരോ മാർക്ക് നൽകുന്നുണ്ട്. വാഹനം വലത്തോട്ട് മാത്രം തിരിയുക. ഓക്കെ, അടുത്തത് ഒരു ട്രക്കിൻ്റെ പിക്ചർ തന്നിട്ട് ക്രോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ട്രക്കുകൾക്ക് പ്രവേശനം ഇല്ല. ഇനി അടുത്ത് നോക്കൂ, രണ്ട് മീറ്റർ, രണ്ട് മീറ്റർ എന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോ തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം വാഹന വീതിക്ക് പരിധിയുണ്ടെന്നാണ്. വാഹനങ്ങളുടെ വീതിക്കും പരിധിയുണ്ട് എന്ന്. അത് നോക്കൂ, സ്ട്രെയിറ്റ് ആരോയും വലത്തോട്ട് ആരോയും തന്നിരുന്നാൽ എന്താ അർത്ഥം? മുന്നോട്ടോ വലത്തോട്ടോ തിരിയുക. ഓക്കെ, മുന്നോട്ടോ വലത്തോട്ടോ മാത്രം തിരിയുക. ഓക്കെ, അടുത്ത് നോക്കൂ, കാളവണ്ടിയുടെ പിക്ചർ തന്നിട്ട് ക്രോസ് ചെയ്തിരുന്നാൽ കാളവണ്ടിക്ക് പ്രവേശനമില്ല.
നോക്കൂ, നാല് പോയിൻറ്റ് അഞ്ച് metre, four point five metre മുകളിലേക്കും താഴേക്കും ആരോ തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം വാഹനത്തിന് ഉയരപരിധി ഉണ്ടെന്നാണ് കേട്ടോ. ഉയരപരിധിയാണ് ആ സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്തത് മുന്നോട്ടൊരാരോയും ഇടത്തേക്കൊരാരോയും തന്നിരുന്നാൽ എന്താ? വാഹനം മുന്നോട്ടോ ഇടത്തേക്കോ നീങ്ങുക. ഓക്കെ, വാഹനം മുന്നോട്ടോ ഇടത്തേക്കോ നീങ്ങുക. ക്ലിയർ? അടുത്ത് നോക്കൂ, ഒരു കൈവണ്ടി തന്നിട്ട് അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ അർത്ഥം? കൈവണ്ടിക്ക് പ്രവേശനമില്ല, കൈവണ്ടി ഉന്തുവണ്ടി ഇതുവഴി കൊണ്ടുപോകാൻ പാടില്ല എന്ന്. അടുത്ത് നോക്കിക്കോളൂ, ഫോർ ടി ഒരാരോയും ബ്രിഡ്ജൊക്കെ തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ആക്സിൽ ഭാരപരിധിയാണ്. ഓക്കെ, ആക്സിൽ ഭാരപരിധിയാണ് ആ തന്നിരിക്കുന്നത്. ഇത് നോക്കൂ, ഇടത്തേക്കൊരാരോ താഴേക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇടതുവശം ചേർന്നേ പോകാവൂ, ഇടതുവശം ചേർന്നേ പോകാവൂ എന്നാണ്. ഓക്കെ, അടുത്ത് നോക്കൂ, കാളവണ്ടിയും കൈവണ്ടിയും ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം കാളവണ്ടിക്കും കൈവണ്ടിക്കും നിരോധനം, അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല. അടുത്ത സർക്കിളിനുള്ളിൽ ഒരാൾ നടക്കുന്ന പിക്ചർ കാണാം. കാൽനട മാത്രം, വാഹനങ്ങളൊന്നും പാടില്ല, കാൽനട മാത്രം. അടുത്ത ഒരു സർക്കിളിൽ സൈക്കിളിൻ്റെ പിക്ചർ തന്നിട്ടുണ്ട്, സൈക്കിളിന് മാത്രം പോകാനുള്ള വഴി. ഓക്കെ, അടുത്തതോ ഒരാൾ നടന്നു പോകുന്നുണ്ട്, അതിനെ ക്രോസ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ അർത്ഥം കാൽനട നിരോധനം, അതുവഴി നടന്നു പോകാൻ പാടില്ല. ഓക്കെ, ഇനി ഒരു സർ സർക്കിളിനുള്ളിൽ ഒരു ക്രോസ് മാർക്ക് തന്നിരുന്നാലോ നിയന്ത്രണ മേഖല കഴിഞ്ഞു എന്നാണ് അർത്ഥം. ഓക്കെ, ഇനി അടുത്ത സർക്കിളിൽ ഫൈവ് ടി എന്ന് തന്നാൽ അത് ഭാരപരിധിയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, വൃത്തത്തിൽ തരുന്ന സിഗ്നലുകളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി പാലിക്കണം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ട്രയാങ്കിളിനകത്തുള്ള സൈനുകളാണ്. ട്രയാങ്കിൾ എപ്പോഴും മുന്നറിയിപ്പുകളാണ്. ഓക്കെ, വേറൊന്നുമില്ല, നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. വലത്തോട്ട് തിരിയുക, ഇടത്തോട്ട് തിരിവ്, ഹെയർ പിൻ തിരിവുകൾ, ഹെയർ പിൻ തിരിവുകളൊക്കെ കണ്ടല്ലോ. പിന്നെയോ റിവേഴ്സ് തിരിവുകൾ, പിന്നെ പിന്നെയോ വൈക്കവല, വൈക്കവല രണ്ട് രീതിയിൽ അടുത്തടുത്ത റോഡുകൾ ചേരുന്നു. പിന്നെയോ സ്കൂൾ, സ്കൂളിൻ്റെയൊക്കെ സിഗ്നലുകൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം അല്ലേ? പിന്നെയോ ഒരാൾ വർക്ക് ചെയ്യുന്നൊരു പിക്ചറാണ് ട്രയാങ്കിളിൽ തന്നിരിക്കുന്നതെങ്കിൽ ജോലി നടക്കുന്നു, പാറ വീഴാൻ സാധ്യത, കുത്തനിറക്കം, അതായത് കാർ താഴേക്ക് വരുന്നുണ്ടെങ്കിൽ കുത്തനിറക്കം, കാർ മുകളിലേക്ക് കയറുന്ന പിക്ചറാണെങ്കിൽ കുത്തൻ കയറ്റം, പിന്നെയോ ഇടുങ്ങിയ പാലം, ക്രോസ് റോഡ്, സൈഡ് റോഡുകൾ, രണ്ട് സൈഡിലേക്കുള്ള റോഡ്, ടീ കവല, പിന്നെയോ ചുറ്റിപ്പോവുക, ഒരു സർക്കിള് ആരോ മാർക്ക് സർക്കിളിൽ തന്നിട്ടുണ്ട്, അപ്പോൾ ചുറ്റിപ്പോവുക, അപായകരമായ താഴ്ച, താഴ്ചയുടെ സൈൻ കണ്ടല്ലോ. പിന്നെയോ കാവലുള്ള റെയിൽവേ ക്രോസിംഗ്, റോഡ് മുന്നിലുണ്ട്. പിന്നെ തെന്നുന്ന റോഡ്, സ്ലിപ്പ് ചെയ്യുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത് തെന്നുന്ന റോഡ്, ഇളകിയ ചരൽ, പിന്നെയോ കാൽനടക്കാർക്ക് ക്രോസിംഗ്, കന്നുകാലിക്ക് പോകാനുള്ള സ്ഥലം, സൈക്കിൾ ക്രോസിംഗ്, പിന്നെ ഇടുങ്ങിയ പാലം, ഇടുങ്ങിയ റോഡ് മുന്നിൽ എന്ന് കാണിച്ചിട്ടുണ്ട്. ഇടുങ്ങിയ റോഡ് മുന്നിൽ, പിന്നെ റോഡ് വീതി കൂടുന്നു, മധ്യത്തിൽ ഗ്യാപ്പ്, അതിനൊക്കെ സൈൻ നമുക്ക് മുന്നേ തന്നെ തരും, മുന്നറിയിപ്പാണ് ഇതൊക്കെ. കുണ്ടും കുഴിയുമുള്ള വഴി, മുന്നിൽ തടസ്സം, ഇരുദിശയിലേക്കും ഇരുദിശയിലേക്കും പോകാം. പിന്നെയോ കാവലില്ലാത്ത റെയിൽവേ ക്രോസിംഗ്, കാവലുള്ള റെയിൽവേ ക്രോസിങ്ങും കാവലില്ലാത്ത റെയിൽവേ ക്രോസിങ്ങും ശ്രദ്ധിക്കുക. ഓക്കെ, കാവലില്ലാത്ത റെയിൽവേ ക്രോസിംഗ്. അപ്പോൾ ഇതിത്രയുമാണ് ട്രയാങ്കിളിൽ തരുന്ന മുന്നറിയിപ്പുകൾ. ഇനി നമ്മൾ നോക്കുന്നത് ചതുരാകൃതിയിലുള്ള സൈനുകളാണ്. ഈ ചതുരാകൃതിയിൽ തരുന്നതെല്ലാം നമ്മുടെ അറിവിലേക്കായിട്ടാണ്, ഒരു ഡ്രൈവറിനെ സംബന്ധിച്ച് ഡ്രൈവറിൻ്റെ അറിവിലേക്കായി തരുന്ന സൈനുകളാണ്. നോക്കൂ, പബ്ലിക് ടെലിഫോൺ, പെട്രോൾ പമ്പ്, ആശുപത്രി, ഫസ്റ്റ് എയ്ഡ്, ഭക്ഷണ സ്ഥലം, പിന്നെയോ ഈ ഭാഗത്ത് പാർക്കിംഗ്, ഇരുവശത്തും parking, scooter stand, cycle stand, ലഘുഭക്ഷണം, വിശ്രമസ്ഥലം, സൈഡ് റോഡ് തടസ്സം, taxi stand, autorickshaw stand, bus stand. Okay, നോക്കൂ, ഒരു സൈൻ തന്നിട്ടുണ്ട്. നാഗർകോയിൽ, മധുരൈ, ചെന്നൈ, കോട്ടയം, പുനലൂർ, കൊല്ലം. അതെന്താ അങ്ങനെ തന്നിരിക്കുന്നത്? വഴികാട്ടിയാണ്. നമ്മൾ ഏത് ദിശയിലേക്ക് പോകണം, ഏത് ദിശയിലേക്ക് പോയാൽ എവിടെ എത്തും എന്നുള്ളതാണ് വഴികാട്ടി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പിക്ചർ തന്നിട്ട് ഏത് നിയമമാണ് എന്താണെന്ന് ചോദ്യമുണ്ടാകും. അപ്പോൾ എല്ലാ സൈനുകളും ഒന്ന് ഓർത്തു വയ്ക്കുക. മറ്റൊരു പാഠഭാഗവുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.